കുത്തേറ്റത് പിറകിൽ നിന്നാണെങ്കിൽ ഒരിക്കലും തിരിഞ്ഞു നോക്കരുത്. കാരണം കുത്തുകൊണ്ട മുറിവിനേക്കാൾ നിങ്ങൾക്ക് നോവുക കുത്തിയത് ആരാണെന്നറിയുമ്പോഴായിരിക്കും. അതെ, മുമ്പിലൂടെ കുത്തുന്നവൻ ശത്രുവും പിന്നിലൂടെ കുത്തുന്നവൻ മിത്രവുമായിരിക്കും. എങ്ങനെ ബന്ധുക്കളെ അല്ലെങ്കിൽ മിത്രങ്ങളെ ശത്രുക്കളാക്കാതിരിക്കാം? അതിനുള്ള ആറ് വഴികൾ PANACEA പരിശോധിക്കുന്നു. നമ്പർ വൺ, ബന്ധുക്കൾക്ക് വലിയ തുക കടമായി നൽകരുത് ഓർ കടമായി വാങ്ങരുത്. പണം കൊടുത്ത് ശത്രുക്കളെ വാങ്ങുന്ന ഒരു പരിപാടിയാണ് കടം കൊടുക്കൽ. ഇന്ന് ഏറ്റവും കൂടുതൽ ബന്ധങ്ങൾ തകരാൻ കാരണമാവുന്നതും ഈ കടം കൊടുക്കൽ മൂലമാണ്. പണം പറഞ്ഞ സമയത്ത് തിരികെ നൽകാൻ പറ്റിയില്ലെങ്കിൽ അത് ബന്ധങ്ങൾ തകരാൻ കാരണമാവും. ചോദിച്ചിട്ട് കടം നൽകിയില്ലെങ്കിൽ അത് ചെറിയ പിണക്കമുണ്ടാക്കിയേക്കാം. പക്ഷേ ഉറപ്പാണ് ഒരു ശത്രുവിനെ ഉണ്ടാക്കില്ല. നമ്പർ ടു, സ്വത്ത് വിഭജനം. ഇന്ന് ഏറ്റവും കൂടുതൽ കുടുംബങ്ങളിൽ സംഭവിക്കുന്ന ഒന്നാണ് കുടുംബസ്വത്ത് വിഭജനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ. ചരിത്രം നോക്കിയാലറിയാം, മഹാഭാരത യുദ്ധം വരെ നടന്നത് കുടുംബസ്വത്തുമായി ബന്ധപ്പെട്ടതാണ്. മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ സ്വത്ത് തുല്യമായി ഭാഗിച്ച് മക്കൾക്ക് നൽകുക, അല്ലെങ്കിൽ അവരുടെ പേരിൽ മരണാനന്തരം ലഭിക്കുന്ന രീതിയിൽ എഴുതി വെക്കുക എന്നുള്ളതാണ് ഇതിനുള്ള പ്രതിവിധി. നമ്പർ ഫോർ, ഈ പ്രശ്നം നമ്മുടെ സമൂഹത്തിന് തന്നെ അപമാനകരമായ ഒന്നാണ്. വൃദ്ധരായ മാതാപിതാക്കളുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട ഒന്നാണിത്. മാതാപിതാക്കളുടെ സ്വത്തുക്കൾ എഴുതി വാങ്ങിയ ശേഷം അവരുടെ സംരക്ഷണത്തെക്കുറിച്ച് തർക്കിക്കുന്ന മക്കളുണ്ട്. എല്ലാ മക്കളുടെയും തുല്യമായ കർത്തവ്യമാണ് മാതാപിതാക്കളുടെ സംരക്ഷണം എന്ന കാര്യം പ്രത്യേകം ഓർമ്മിക്കുക. നമ്പർ ഫൈവ്, ബന്ധുക്കളുമായി കൂട്ടു ബിസിനസ് നടത്തരുത്. ഒരു ബിസിനസ് പൊളിഞ്ഞാൽ നിങ്ങൾക്ക് പണം മാത്രമേ നഷ്ടപ്പെടൂ. പക്ഷേ ബന്ധുക്കളുമൊത്തുള്ള ബിസിനസ് പൊളിഞ്ഞാൽ നിങ്ങൾക്ക് പണം മാത്രമല്ല, ബന്ധങ്ങളും മനസ്സമാധാനവും നഷ്ടപ്പെടും. ആറാമത്തെ കാര്യം, ബന്ധുക്കൾക്ക് ആവശ്യമില്ലാത്ത വാഗ്ദാനങ്ങൾ നൽകാതിരിക്കുക. നമുക്ക് ചെയ്യാൻ കഴിയുന്ന വാഗ്ദാനങ്ങൾ മാത്രം നൽകുക. ആനയെ കൊടുത്താലും ആശ കൊടുക്കരുത് എന്ന് നമ്മുടെ മുത്തച്ഛന്മാർ പറഞ്ഞു വെച്ചത് വെറുതെയല്ല. സുഹൃത്തുക്കളെ നമ്മൾ തിരഞ്ഞെടുക്കുന്നതാണ്, പക്ഷേ ബന്ധുക്കൾ അങ്ങനെയല്ല. അവരുടെ സ്വഭാവ സവിശേഷതകൾ നമ്മുടെ സ്വഭാവവുമായി യാതൊരു ബന്ധവും ഉണ്ടാവണമെന്നില്ല. അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പഠിക്കുക. നമുക്കുണ്ടൊരു ലോകം, അവർക്കുമുണ്ടൊരു ലോകം. അതിക്രമിച്ച് കയറാതിരിക്കുക പരസ്പരം. നിങ്ങളുടെ ബന്ധങ്ങൾ മികച്ചതായി തീരട്ടെ. Thank you.